നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപതാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അറബിക്കടൽ കേരള തീരത്ത് മേഘരൂപീകരണം സജീവം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. അടുത്ത അഞ്ച് ദിവസം വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തമാകുമെന്നാണ് പ്രവചനം. സംസ്ഥാനത്ത് പരക്ക മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. ഒപ്പം പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും അതോടൊപ്പം തന്നെ മിന്നൽ പ്രളയവും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും ലോൺ എടുക്കാനായിട്ട് നെട്ടോട്ടം ഓടുകയാണ്. പലർക്കും ലോണുകൾ റിജക്റ്റ് ആകുന്ന സാഹചര്യമാണ്. പ്രധാനമായിട്ട് സിബിൽ സ്കോർ കുറയുന്നതാണ് ഇതിനുള്ള കാരണം. അതുമാത്രമല്ല, മിക്ക ലോണുകളും ലഭിക്കണമെങ്കിൽ നമ്മൾ ഈട് നൽകേണ്ടതായിട്ട് വരികയും ചെയ്യും. എന്നാൽ ഇതിനെല്ലാം തന്നെ ഒരു പരിഹാരമെന്നോണം ബജാജ് ഫിനാൻസിൽ നിന്നും കുറഞ്ഞ ഡോക്യുമെൻറ്റേഷനും ലളിതമായിട്ടുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് അൻപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണിന് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. Term loan, flexi term loan, flexi drop line, അതോടൊപ്പം തന്നെ ഫ്ലെക്സി ഹൈബ്രിഡ് ടേം ലോൺ എന്നിങ്ങനെ മൂന്ന് വകഭേദങ്ങളിൽ ലോണുകൾ ലഭ്യമാണ്. ഇതിൽ നിങ്ങൾക്ക് ഉചിതമായത് തിരഞ്ഞെടുത്ത് തൊണ്ണൂറ്റിയാറ് മാസം വരെയുള്ള ദീർഘകാല കാലയളവിൽ സുഖകരമായിട്ട് തിരിച്ചടയ്ക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ കൊളാട്രൽ ഇല്ല, മറഞ്ഞിരിക്കുന്ന ചാർജുകളുമില്ല, ഓൺലൈൻ അപേക്ഷയാണ്. മാത്രമല്ല, അഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വേഗത്തിൽ ലോൺ അപ്രൂവ് ആകും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലോൺ ലഭിക്കുകയും ചെയ്യും. പത്ത് ശതമാനം മുതൽ ആരംഭിക്കുന്ന ആകർഷകമായ പലിശ നിരക്കുകളാണ് ബാധകമാവുക. ഇനി ഫ്ലെക്സി ലോണുകളിൽ പാർട്ട് പ്രീപേയ്മെന്റ് ചാർജ് ഇല്ല. അതായത് നിങ്ങളുടെ ലോണിൻ്റെ ഒരു ഭാഗം മുൻകൂറായിട്ട് തിരിച്ചടയ്ക്കുക, അധിക ചിലവൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഭാഗികമായിട്ട് അടയ്ക്കാം. അൻപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പ ലഭ്യമാണ്. നാൽപ്പതിനായിരം രൂപ മുതൽ അൻപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ചെറുതോ അതുപോലെ വലുതോ ആയിട്ടുള്ള ചിലവുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലിരുന്നോ നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത്തരത്തിൽ അപേക്ഷിക്കാൻ സാധിക്കും. അതിനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ നിയമങ്ങളൊക്കെ തന്നെ വായിച്ചു മനസ്സിലാക്കി നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ലോൺ തിരഞ്ഞെടുക്കാവുന്നതാണ്. വേഗത്തിലുള്ള അപ്രൂവലോടുകൂടി ഈ ഇൻസ്റ്റന്റ് വ്യക്തിഗത ലോൺ, പേഴ്സണൽ ലോൺ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഹിഡൻ ചാർജസ്, അതായത് മറഞ്ഞിരിക്കുന്ന നിരക്കുകളൊന്നുമില്ല. ഈ പേഴ്സണൽ ലോണിന്റെ പലിശ നിരക്കും അതോടൊപ്പം തന്നെ മറ്റ് ചാർജുകളും എല്ലാം തന്നെ ഇവിടെ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല ഗ്യാരണ്ടറോ കൊളാട്രലോ ആവശ്യമില്ല. അതായത് സ്വർണ്ണാഭരണങ്ങൾ, സ്വത്ത് രേഖകൾ തുടങ്ങിയവയൊന്നും തന്നെ ജാമ്യം നൽകേണ്ടതില്ല, അല്ലെങ്കിൽ ആരെങ്കിലും ഗ്യാരണ്ടറായിട്ട് നിൽക്കേണ്ടതില്ല. ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടുള്ള വ്യക്തിഗത വായ്പ, മെഡിക്കൽ എമർജൻസിക്കുള്ള പേഴ്സണൽ ലോൺ, അതോടൊപ്പം തന്നെ വിവാഹ ആവശ്യത്തിനുള്ള പേഴ്സണൽ ലോൺ, വീട്ടു ചെലവുകൾക്കുള്ള വ്യക്തിഗത വായ്പ എന്നിവയൊക്കെ തന്നെ ലഭ്യമാണ്. യോഗ്യതാ മാനദണ്ഡം പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ജോലി പൊതു, സ്വകാര്യ അല്ലെങ്കിൽ ബഹുരാഷ്ട്ര കമ്പനി, സിബിൽ സ്കോർ ആണെങ്കിൽ അറുന്നൂറ്റി എൺപത്തിയഞ്ച് അല്ലെങ്കിൽ അതിൽ ഉയർന്നത്. അതുപോലെ നിങ്ങളൊരു സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ശമ്പളം ലഭിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇതാണ് യോഗ്യത. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പരിശോധിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ സ്ഥാപനങ്ങളിലെ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് ജൂലൈ ഇരുപത്തി മൂന്നിനും അന്തിമ പട്ടിക ഓഗസ്റ്റ് മുപ്പതിനും പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. ത്രിതല പഞ്ചായത്തുകളിലും നഗരസഭകളിലും വോട്ടെടുപ്പിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനകം പൂർത്തിയാക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു. കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും ഇ വി എമ്മുകളുടെ ക്ഷമത പരിശോധന പൂർത്തിയാക്കുന്നതിനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണം കമ്മീഷണർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കരട് പട്ടിക സംബന്ധിച്ച അപേക്ഷകളും ആക്ഷേപങ്ങളും ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ ഓൺലൈനായിട്ട് സമർപ്പിക്കാം. യോഗ്യതാ തീയതിയായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കാണ് പട്ടികയിൽ പേര് ചേർക്കാനായിട്ട് അർഹതയുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ വിധവകളായിട്ടുള്ളവർ അതോടൊപ്പം തന്നെ വിവാഹമോചനം നേടിയവരൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇമ്പിച്ചി ബാബ ഭവന പുനരുദ്ധാരണ പദ്ധതി വഴിയാണ് ഇപ്പോൾ അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുക. പരമാവധി അൻപതിനായിരം രൂപ വരെയാണ് വീട് മെയിൻ്റനൻസിന് ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. അതാത് ജില്ലയിലെ ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിലോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നമ്മൾ ഈ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. തപാൽ മാർഗം അയച്ചു കൊടുക്കാം, അതല്ല എങ്കിൽ നേരിട്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുന്നതിനും ഓൺലൈൻ സർവീസ് സെൻ്ററുകളെയൊക്കെ തന്നെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അവരും നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. മാത്രമല്ല ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾക്കെല്ലാം തന്നെ വെവ്വേറെ അപേക്ഷകൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുൻഗണന തെളിയിക്കുന്നതിന് പ്രത്യേകിച്ചും വിധവകളായിട്ടുള്ളവരാണെങ്കിൽ, അതുപോലെ പ്രായപൂർത്തിയാകാത്ത മക്കളുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ മുൻഗണന കൂടി നൽകുന്നുണ്ട്. അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. വിവിധ രേഖകൾ ഇതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ഉള്ളടക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. വീടിൻ്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കണം എന്നിവയൊക്കെ പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളൊക്കെയുണ്ട്. അപേക്ഷാ ഫോം വാങ്ങി ഫിൽ ചെയ്ത് എത്രയും വേഗം തന്നെ അത് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അർഹരായവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അൻപതിനായിരം രൂപ വീതമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ധനസഹായമായിട്ട് ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. വീണ്ടും കടമെടുപ്പിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സംവിധാനമായിട്ടുള്ള ഇ കുബേർ വഴി ആയിരം കോടി രൂപ കൂടി സമാഹരിക്കും. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയെന്നാണ് വിശദീകരണം. ഈ തുക ലഭ്യമായാൽ ഉടൻ തന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളോടെ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ ഉത്തരവ് പുറത്തു വന്നേക്കും. ഇതിന് പിന്നാലെ ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമൊക്കെ ആയിരിക്കും തുക വിതരണം ആരംഭിച്ചേക്കുക. അതുമാത്രമല്ല, ഓണം പ്രമാണിച്ച് പെൻഷൻ ആനുകൂല്യങ്ങൾ വീണ്ടും ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമുക്ക് രണ്ട് ഗഡു പെൻഷൻ ഓണക്കാലത്ത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം അടുത്ത മാസമൊക്കെ നമുക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഇരട്ടിയോളം ധനസഹായമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളായതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ അനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിക്കുന്ന കൂടുതൽ ആനുകൂല്യങ്ങൾ അത് അടുത്ത മാസം ഒടുവിലോടെ തന്നെ നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും. എന്നാൽ അതിനു മുൻപായിട്ട് തന്നെ നമ്മളെല്ലാവരും ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിർബന്ധമായിട്ടും ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്ക് മുൻപ് തന്നെ എല്ലാവരും ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്തു തീർക്കേണ്ടതാണ്. ഈ സമയത്ത് അനുവദിക്കുന്ന ഓരോ പെൻഷനും മുടക്കം കൂടാതെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മുൻ വർഷത്തെ പോലെ തന്നെ ഓണക്കാലത്ത് എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റ് നൽകാൻ പദ്ധതിയുണ്ട്. മറ്റ് കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി വിതരണം ചെയ്യാനും ആലോചനയുണ്ട്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ച മുതൽ തന്നെ ഇതിൻ്റെ വിതരണ നടപടികൾ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇപ്പോൾ വരുന്നത്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെയും അതോടൊപ്പം തന്നെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയോളം വിലമതിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം തന്നെ മുന്നൂറ്റിയഞ്ച് രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് എന്ന രീതിയിൽ മറ്റൊരു കിറ്റ് കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മുടെ കൈവശം എത്രത്തോളം തുകയുണ്ടോ അതിന് ആനുപാതികമായി തന്നെ കിറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ മുന്നൂറ്റി മുപ്പത് രൂപയിൽ നമുക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. സബ്സിഡി നിരക്കിലുള്ള അര ലിറ്ററും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ആയിട്ടുള്ള അര ലിറ്ററും, അങ്ങനെ ഈ രീതിയിൽ നമുക്ക് ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ജൂലൈ പത്തൊൻപത് ശനിയാഴ്ച സ്വർണ്ണവിലയിൽ വമ്പൻ കുതിപ്പ് രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത് രൂപ കൂടി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയിലും പവന് നൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. വെള്ളിയാഴ്ച രാവിലെ തന്നെ ഒരു വിഭാഗത്തിന് വില കൂടിയും മറ്റേ വിഭാഗത്തിന് മാറ്റമില്ലാതെയും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില വ്യത്യസ്ത നിരക്കുകളിലെത്തിയിരുന്നു. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ആരും മറക്കേണ്ട. ബജാജ് ഫിനാൻസിൽ കുറഞ്ഞ ഡോക്യുമെന്റേഷനും ലളിതമായിട്ടുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അൻപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണിന് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. Term loan, flexi flexi term loan, അതോടൊപ്പം തന്നെ ഫ്ലെക്സി ഹൈബ്രിഡ് ടേം ലോൺ എന്നിങ്ങനെ മൂന്ന് വകഭേദങ്ങളിൽ ലോണുകൾ ലഭ്യമാണ്. ഹിഡൻ ചാർജസ്, അതായത് മറഞ്ഞിരിക്കുന്ന നിരക്കുകളൊന്നുമില്ല. പേഴ്സണൽ ലോൺ പലിശ നിരക്കും ചാർജുകളും എല്ലാം തന്നെ ഇവിടെ വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല ഗ്യാരണ്ടറോ കൊളാട്രലോ ഒന്നും തന്നെ ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.